കാര്യങ്ങൾ ഇത് വീടിന്റെ നമ്പർ ഇങ്ങനെ ചോരുന്നു എന്നൊക്കെ പറഞ്ഞു മോനെ. അങ്ങനെ ഒരു വിഷയമൊക്കെ ഉണ്ടായി. ഇത് വലിയ ഇതായിപ്പോയി.
ഇത് വന്നിരിക്കുന്നത് സുധിച്ചേട്ടന്റെ പേരിലുമാണ് ഇപ്പോഴും. ദേ കൊല്ലം സുധി എന്ന കലാകാരന്റെ ജിപേയിലോട്ടാണ് ജൂൺ 2023-ലും അതേപോലെ തന്നെ.
ആ എനിക്ക് ഓരോരുത്തർ അയച്ചു തന്നോണ്ടിരിക്കുക, സുധീരെ മകനെ അയച്ചു തന്നോണ്ടിരിക്കുക. അതുകൊണ്ട് ഇപ്പൊ വന്നാ കണ്ടോ,
എന്തോന്നൊക്കെയുടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഓരോ ദിവസം. ഞങ്ങൾക്ക് അരി വാങ്ങാൻ പോലും പൈസയില്ല. എന്റെ മകൾ കൊണ്ടുവരുന്ന 200-500 രൂപ കൊണ്ടാണ് ഞങ്ങൾ ഒരു നേരത്തെ കഞ്ഞി കുടിച്ചു പോകുന്നത്. സാറേ എന്തൊക്കെയായിരുന്നു, എന്തുവാടാ ഇത്? സത്യം പറഞ്ഞാൽ ഞാൻ ഏക്കിളി പറഞ്ഞിരിക്കുക. ഇതൊക്കെ വെച്ച് നോക്കുമ്പോ നമ്മളൊന്നും ഒന്നുമില്ലടേ. ചെറിയ ചെറിയ ഉടായ്പകളും കള്ളത്തനങ്ങളൊക്കെ കാണിക്കുമെങ്കിലും നമ്മളൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ. ഇതൊക്കെ വെച്ച് നോക്കുന്ന സമയത്താണ് കേട്ടോ calculation between we and them എന്ന് പറഞ്ഞ് നോക്കുമ്പോഴാണ് സൊള്ളാടേസ് കൊള്ളാം, സൂപ്പർ. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം നിറഞ്ഞ ഒരു നിമിഷം കൂടിയാണ്. വേറൊന്നുമല്ല, ഇന്നലെ അതുൽ ഫാൻസ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ കുറേ അധികം ആൾക്കാർ കമന്റ് ബോക്സിൽ പറയുന്നത് കേട്ടപ്പോ തന്നെ ഞാനന്ന് വീണായിരുന്നു. വേറൊന്നുമില്ല, ഭയങ്കര കമന്റ് ബോക്സിൽ അതുൽ ഫാൻസിന്റെ ഒരു പൂരം തന്നെയായിരുന്നു. എനിക്കൊക്കെ ഫാൻസ്, ഞാൻ ആരായിട്ടാ? എനിക്കറിയില്ല ഞാൻ ആരാ. എന്തായാലും ഈ സ്നേഹം എന്നും ഉണ്ടായിരിക്കട്ടെ, എന്നും ഉണ്ടാവണേ കേട്ടോ, വെറുക്കരുത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഈ അനിയൻ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ തന്നെ ക്ഷമിക്കണം, തിരുത്തണം. ഇതെനിക്ക് പറയാനുള്ളൂ. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് കട്ടക്കാം. വിഷയം വേറൊന്നുമല്ല, നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ തന്നെയാണ്. ഈ ലേഡിയുടെ ഒരു കോൺട്രവേഴ്സി ഇത്രയും കത്തി കത്തി നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ ഞാൻ ഇരുന്ന് കത്തുക. ഉള്ള കാര്യം പറയാം, എന്തൊക്കെയാണ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒരു പിടിയില്ല. ഓരോ ദിവസം ഓരോന്നും പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ സുധി എന്ന് പറയുന്ന വ്യക്തി മരിച്ചതിന് ശേഷം ഇവരുടെ അക്കൗണ്ടുകളിൽ വന്നിട്ടുള്ള ഫണ്ടുകൾ പോലും ഇതാ ഇപ്പൊ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. വേറെ ആരുമല്ല, നമ്മുടെ താജ് പത്തനംതിട്ട എന്ന് പറയുന്ന വ്യക്തി കുറെ അധികം സ്ക്രീൻ റെക്കോർഡും കാര്യങ്ങളൊക്കെ പുറത്തു വിടുന്നുണ്ട്. ഓരോ ദിവസം ഓരോന്നായിട്ട് പുറത്തു വിട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഞെട്ടിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ ആരും ഇതുവരെ കേട്ടിട്ടില്ലാത്ത അറിയാത്ത കാര്യങ്ങളടക്കം പുറത്തു വന്നു കഴിഞ്ഞാൽ മാറുന്ന രീതിയിലുള്ള കാര്യങ്ങളടക്കം അതിന്റെയൊക്കെ വോയിസ് വരെ ഈ താജ് പത്തനംതിട്ടയുടെ കയ്യിലുണ്ടെന്നാണ് പറയുന്നത്. അതൊക്കെ ഞാനും അറിഞ്ഞ കാര്യങ്ങളാണ്. ഈ സർക്കിളിൽ നിന്നും കൊണ്ട് ഇവരെയൊക്കെ A to Z കാര്യങ്ങൾ അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഉൾപ്പെടെ ഇവിടെ നിൽക്കുന്നത്. പിന്നെ കുടുംബത്തിന്റെ അകത്ത് കയറിയും പഴയ കാര്യങ്ങൾ ചികഞ്ഞു കൊണ്ടുവന്ന് ഞാനായിട്ട് സംസാരിക്കുന്നില്ല. ഇനി ആരെങ്കിലുമൊക്കെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ നമ്മളെടുത്ത് സംസാരിക്കും. പിന്നെ എല്ലാം കൂടി നമ്മുടെ നെഞ്ചത്തൊക്കെയല്ലേ മുത്തുമണികളെ, എനിക്കിതേ പറയാനുള്ളൂ. ഞാനൊക്കെ ഇതൊക്കെ വെച്ച് നോക്കുമ്പോ perfect, mister perfect, perfect please mister perfect, ആ ഒരു ടീമിലാണ് ഞാനൊക്കെ നിൽക്കുന്നത്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോഴാണ് കേട്ടോ, അല്ലാതെ 100% ക്ലിയർ ആണ്, ഭയങ്കര സെറ്റാണെന്നൊന്നും ഞാൻ പറയത്തില്ല. ഇവരെയൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് എന്തായാലും താജ് പത്തനംതിട്ട എന്ന് പറയുന്ന വ്യക്തി കുറച്ച് സ്ക്രീൻ റെക്കോർഡുകളും കാര്യങ്ങളും പുറത്തു വിട്ടിട്ടുണ്ട്. നമുക്ക് ആദ്യം അതൊന്ന് കണ്ടു നോക്കാം.
സുധിയുടെ അക്കൗണ്ടിൽ തന്നെ, സുധി മരിച്ചു കഴിഞ്ഞും സുധിയുടെ അക്കൗണ്ടിലേക്ക് പൈസ പോയതിന്റെ തെളിവുകൾ അതുകൊണ്ട് നോക്കിയാണ്ടോ, അതുകൊണ്ട് കണ്ടോ, നോക്കി, മരിച്ചു കഴിഞ്ഞു അക്കൗണ്ട് മേപ്പോട്ട് സ്ക്രോൾ ചെയ്താൽ മതി.
തീർച്ചയായിട്ടും നമ്മുടെ ക്യാമറയിലേക്കൊന്ന് ഓക്കെയാ വിഷ്വൽ.
ജൂൺ 2023-ലും അതേപോലെ തന്നെ മിക്ക ക്യാഷ് ട്രാൻസാക്ഷന്റെ ഡീറ്റെയിൽസ് വന്നിട്ടുള്ളത്.
എനിക്ക് ഓരോരുത്തർ അയച്ചു തന്നോണ്ടിരിക്കുക. മരണപ്പെട്ടു
ഇതേപോലെ പല തെളിവുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോയിസ് റെക്കോർഡ്, അതേപോലെ ഫോട്ടോസ്, ചാറ്റ് ലിസ്റ്റ്, പല കാര്യങ്ങളും ഇദ്ദേഹത്തിന്റെ പക്കലിപ്പം.
കാരണം എനിക്ക് ഇത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് കണ്ടോ, സുധി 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 എന്നാണ് ഇട്ടേക്ക്, സുധി. പിന്നെ അതുപോലെ സുധിയുടെ മകന് പൈസ ഇട്ട് കൊടുത്തിട്ടുണ്ട്, സുധിയുടെ മകന്. ഇത് ഓരോരുത്തരും എനിക്ക് അയച്ചു തന്നോണ്ടിരിക്കുക. അതാണ് ഇപ്പോൾ വന്നാ കണ്ടോ, ഇങ്ങനെ ഓരോരുത്തരും നമുക്ക് അയച്ചു തന്നോണ്ടിരിക്കുക ഓരോ കാര്യങ്ങൾ.
സുധി മരണപ്പെട്ട സമയത്ത് സുധിയുടെ അക്കൗണ്ടിലും അതുപോലെ പലരുടെ അവരുടെ കുടുംബത്തിലുള്ള അക്കൗണ്ടുകളിൽ പലരും അയച്ചിട്ടുള്ള പൈസയുടെ സ്ക്രീൻ റെക്കോർഡുകളും സ്ക്രീൻഷോട്ടുകളുമാണ് ഇദ്ദേഹം ഇവിടെ കാണിക്കുന്നത്. അപ്പൊ നമ്മൾ ആരും വിചാരിക്കാത്തതിന്റെ അപ്പുറം പൈസകൾ ഇവരുടെ പലരുടെയും അക്കൗണ്ടുകളിലായിട്ട് വന്നിട്ടുണ്ടെന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ നിന്നും വ്യക്തമാണ്. എന്നിട്ടാണ് ഒന്നുമില്ല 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 ഒന്നുമില്ല. ഞാൻ ഒരു കാര്യം പറയാം, എൻ്റെ കയ്യിൽ പൈസ ഉണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. എൻ്റെ കാര്യങ്ങൾക്കും അതുപോലെ ഞാൻ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത് എൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി എന്നാൽ കഴിയുന്ന രീതിയിൽ മറ്റുള്ളവരെയൊക്കെ സഹായിച്ച് അത് ജെനുവിനായിട്ട് എനിക്ക് തോന്നുന്ന ആൾക്കാരൊക്കെ സഹായിച്ച് അടിപൊളിയായിട്ട് നമ്മൾ ഹാപ്പിയായിട്ട് പോകുന്നുണ്ട്. അല്ലാണ്ട് കയ്യിൽ പൈസ വെച്ചിട്ട് ഇല്ല ഇല്ല എന്നിരുന്ന് കരയാൻ എന്നെ കിട്ടത്തില്ല. അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. എന്തിനാണ് ഇങ്ങനെ ഇരുന്ന് ഇല്ല ഇല്ല ഇരുന്ന് കരയുന്ന ഒരുപാട് ആൾക്കാരെ നിന്ന് സഹായങ്ങളോ അതും ഇതുമൊക്കെ കിട്ടിയിട്ടും ഇന്ത്യയിലൊന്നുമില്ല, ഇന്ത്യയിലൊന്നുമില്ല, ഞങ്ങളേലൊന്നുമില്ല, ഞങ്ങളേലൊന്നുമില്ല, ഗ്ലാസ് വാങ്ങാൻ പൈസ ഇല്ല, പേപ്പർ ഒട്ടിക്കാം പ്ലാസ്റ്റിക്, ഈ സെറ്റപ്പിലാണ് തങ്കം മുതലാളി നിൽക്കുന്നത്. തങ്കം ചേട്ടൻ്റെ ആ സെറ്റപ്പാണ് എനിക്ക് തോന്നുന്നത് അങ്ങോട്ട് തിരിച്ച് പറയാൻ. സത്യം അമ്മാതിരി കളിയുണ്ട്, അമ്മാതിരി കളി എനിക്കുണ്ട്. ഇതൊക്കെ ഇങ്ങനെ നടന്ന് ഉരുണ്ട് മിരണ്ട് ഉടായ്പകൾ കാട്ടിക്കൂട്ടുമ്പോ പൈസ ഇല്ല പൈസ ഇല്ല എന്ന്. ഓസിന് വീട് കിട്ടി, കാരുണ്യ പ്രവർത്തനത്തിന്റെ പിന്നാലെ കിട്ടിയ വീടാണ്. ആ വീട് കിട്ടിയിട്ട് ഇങ്ങനെ കിടന്ന് മെഴുകുന്നത് കാണുമ്പോൾ അർഹതയില്ലാത്ത കൈകളാണ് അതിപ്പോ ഉപയോഗിക്കുന്നതെന്നുള്ള ഒരു പശ്ചാത്താപവും ഒരു സങ്കടവും മാത്രമേ എനിക്കുള്ളൂ. സീരിയസ്ലി പറയാം, ഭയങ്കര വിഷമമാണ് ഇതൊക്കെ കാണുമ്പോൾ തോന്നുന്നത്. ഇങ്ങനെയൊന്നും കാണിക്കരുത്. തനിക്കുള്ളതൊക്കെ വെച്ച് ഓണം പോലെ പോണമെന്നാണ് ഞാനും പറയുന്നത്. അല്ലാണ്ട് എൻ്റെ കയ്യിലൊന്നുമില്ല, എൻ്റെ കയ്യിലൊന്നുമില്ല, എല്ലാവരും എന്നെ സഹായിക്ക്, എന്നെ എല്ലാവരും കൂടി സഹായിക്ക്, എന്തുവാടെ. സത്യം പറഞ്ഞാൽ ഇവരെയൊക്കെ മൊത്തത്തിലൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമ്മളെയൊക്കെ നല്ല പോലെ പൈസ ഇവരിൽ കാണും. എന്നിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞ് കരഞ്ഞ് കരഞ്ഞ് വീണ്ടും സഹതാപത്തിന്റെ പിന്നെ എന്തെങ്കിലുമൊക്കെ ഓസിന് കിട്ടണമെങ്കിൽ കിട്ടട്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. അതാണ് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം. നല്ല അടിപൊളിയായിട്ട് താജ് പത്തനംതിട്ട എന്ന് പറയുന്ന വ്യക്തി പൊളിച്ചടുക്കുന്നുണ്ട്. ബാക്കി അദ്ദേഹം പറയുന്ന നമുക്കൊന്ന് കേട്ടു നോക്കാം.
രേണുവിൻ്റെ പപ്പ, രേണു, രേണുവിൻ്റെ ചേച്ചി, ഇവരൊക്കെ പറഞ്ഞത് മൊത്തവും എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്. ഞാനെടുത്ത് കൊടുക്കത്തില്ല, അക്കാര്യത്തിൽ പേടിക്കണ്ട. ഞാനെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പുറംലോകം അറിയും. അതുകൊണ്ട് ഞാൻ അങ്ങനൊന്നും ചെയ്യത്തില്ല, ഞാൻ ചെയ്യത്തുമില്ല. പക്ഷേ എനിക്കൊരു കാര്യം പറയാനുള്ളൂ, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിങ്ങൾ ഇതിന് മാപ്പ് പറയണമെന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ അവർ ചോർച്ച മാറ്റിയിട്ടുണ്ട്, ഇന്നലെ ആൾ പോയി എല്ലാം ശരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ഒരു നാക്കുപിഴ പറ്റിയതാണെന്ന് പറഞ്ഞ് മാപ്പ് പറയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഞാൻ ഇന്നലെ എന്റെ വീഡിയോയിലും ഏതോ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ മാപ്പ് പറയണമെന്ന് സോഷ്യൽ മീഡിയയിൽ. അത് തന്നെയാണ് ചെയ്യേണ്ടത്. കാരണം ഒരു സംഘടനയും കാര്യങ്ങളെയും ഒക്കെ അടിച്ച് ആക്ഷേപിച്ചുകൊണ്ട് ഇവർ കാണിച്ചിട്ടുള്ള പോക്കൃത്തനം അത് തന്നെയാണ് എന്നെ പറയാനും പറ്റുന്ന കാര്യം. അങ്ങനെ കാട്ടിക്കൂട്ടിയ പരിപാടിയെ ജനങ്ങൾ വലിച്ചു കീറി ഒട്ടിച്ചപ്പോൾ വീണ്ടും വന്നിരുന്ന് മെഴുകി മെഴുകി എന്ന് പറഞ്ഞ് ഇരിപ്പുണ്ട്. എന്തായാലും ജനങ്ങളുടെ മുന്നിൽ മാപ്പ് പറഞ്ഞേ പറ്റത്തുള്ളൂ. മാപ്പ് പറയുന്നത് വരെ നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നെങ്കിലും ഒന്ന് മാപ്പ് പറ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം കേട്ടോ. രണാസുന ആൻഡ് ഫാമിലി അങ്ങനെ തന്നെയാണ് എനിക്ക് പറയാനുള്ള. വേറൊരു കേസ് ഞാൻ പറയാം. ഇവരുടെയൊക്കെ ചരിത്രങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഇപ്പം നിൽക്കുന്നല്ല ഈ കൂട്ടു കുടുംബം. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുതേ, ആലോചിപ്പിക്കരുതേ. കഥകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ആരായിട്ടാ എന്ന് പറഞ്ഞും കൊണ്ട് വായും പൊളന്നിരിക്കും. സത്യമുള്ള കാര്യം പറയാം. ഇന്നലെ രാജണ്ണൻ കുറേയൊക്കെ വിളിച്ച് പറയുന്നുണ്ട് അങ്ങും ഇങ്ങും തൊടാതെ. എല്ലാം നമുക്കും അറിയാം, നമ്മളെല്ലാം എല്ലാം അറിഞ്ഞും കൊണ്ടൊക്കെ തന്നെയാണ് ഇരിക്കുന്നത്. നമ്മളൊന്നും വിളിച്ച് പറയാതിരിക്കുന്നത് നമ്മുടെ മാന്യതയും നമ്മൾ തരുന്ന വെറുമൊരു പിക്ഷയെന്നും കൂടി അങ്ങ് കൂട്ടിക്കോ. തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓ ഗ്ലൂട്ടാത്തൈൻ എല്ലാം പൊളിഞ്ഞു വീഴും. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുതേ, അയ്യോ അണ്ടവാ. അത് മാത്രമല്ല പല കാര്യങ്ങളും ചരിത്രം കേട്ട് കഴിഞ്ഞാൽ നമ്മൾ പണ്ട് രാജഭരണത്തിൽ കേട്ടിട്ടുള്ള ചരിത്രത്തിനേക്കാൾ വലിയ മികച്ച ചരിത്രങ്ങളൊക്കെയാണ് കേൾക്കുന്നത്. ഈ ചരിത്രമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ അന്ന് അന്താളിച്ചു പോയി. ഇതൊക്കെ നമ്മുടെ പഴയ കാലത്തെ 10ാം ക്ലാസ്സിലെ ഹിസ്റ്ററി ബുക്കിൽ വരേണ്ടതായിരുന്നു. നമ്മാതിരി ചരിത്രമാണ്. ഇതുപോലത്തെ ചരിത്രങ്ങളൊക്കെ ഉണ്ടോ എന്നാണ് ഞാൻ ആലോചിച്ചത്. കുടുംബം കുറെ ഇരിക്കും, ഇത് മൊത്തം കൂടുതലായിരുന്നു. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കില്ലേ, ഓർമ്മിപ്പിക്കില്ലേ. അയ്യോ ആ താജണ്ണ പറഞ്ഞാട്ടെ.
ഇവരെന്നെ വിളിച്ച് എത്ര പ്രാവശ്യം ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങളെ ചാനലുകാരെ വിളിച്ചിട്ട് മൊത്തം കാണിക്കും, ഞങ്ങൾ ചാനലുകാരെ മൊത്തം വിളിച്ച് കാണിക്കും. അവൾക്ക് പൈസ കിട്ടണ്ടേ സാറേ, ചാനലുകാർ ഇൻ്റർവ്യൂ എല്ലാം വരുവാണെങ്കിൽ 10,000 15,000 രൂപ അവൾക്ക് കിട്ടണ്ടേ. ഇതൊക്കെ ഇദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്, പപ്പ എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്.
അതായത് തങ്കൻ മുതലാളി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. കുറെ ഓൺലൈൻ മീഡിയാസ് ഇവരുടെ പിന്നാലെ നടപ്പുണ്ട്. അവർക്ക് കണ്ടന്റ് ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കത്തില്ല. ഇപ്പൊ റീച്ചബിൾ ആയിട്ട് നിൽക്കുന്ന ഒരു കണ്ടന്റ് ആയതുകൊണ്ട് തന്നെയാണ് അവർ പിന്നാലെ നടക്കുന്നത്. ഈ കുടുംബത്തിന്റെ വിചാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ള കാലം ഇവര് ഇവരുടെ കൂടെ കാണും, ഇങ്ങനെ ബൂസ്റ്റപ്പ് ചെയ്തുകൊണ്ട് നടക്കും എന്നാണ് വിചാരം. കുറച്ചു കാലം കഴിയുമ്പോൾ ഈ ഒരു റീച്ചൊക്കെ അങ്ങ് കുറയും, ജനങ്ങൾ മടുക്കും, വെറുക്കും, പിന്നെ കാണാതെയാകും. ആ ഒരു ലെവലിലോട്ട് വരുമ്പോ ഈ അൽഗോരിതം അങ്ങോട്ട് മാറുമ്പോ പിന്നെ ഈ സാധനങ്ങൾ റെക്കമെൻഡേഷനിൽ പോലും വരാതെയായി നാട്ടുകാർ സ്കിപ്പ് അടിച്ച് വിട്ട് don't recommend അടിച്ച് പണ്ടാരടങ്ങുമ്പോൾ ഇതിന്റെ റീച്ച് ഓട്ടോമാറ്റിക്കായിട്ട് നിൽക്കും. അങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ഓൺലൈൻ മീഡിയാസിന് റീച്ചില്ലാണ്ടാ പിന്നെ അവർ എന്ത് ചെയ്യും, പതുക്കെ ചെറിയ അവർ വേറെ കണ്ടന്റ് നോക്കി അങ്ങ് പോകും. അങ്ങനെ വരുമ്പോ ഇതിന്റെയൊക്കെ അഹങ്കാരം അങ്ങ് കുത്തനെ അങ്ങ് ഇടിഞ്ഞു വീഴാൻ തുടങ്ങും. പിന്നെ തറപ്പറ്റി തറപ്പറ്റി പോകും. അത് ആദ്യമേ ഒന്ന് മനസ്സിലാക്കുക. പിന്നെ ഇവരുടെ ആ ഒരു രീതിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പൈസ കയ്യിൽ കിട്ടിയാൽ കൂടി അതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം എന്ന് പോലും അറിയാത്ത ടീംസ് ആയതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, എനിക്കറിയത്തില്ല, അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ആയതുകൊണ്ടായിരിക്കണമല്ലോ ഇങ്ങനെ ആയത്. എന്തായാലും കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. വരും ദിവസങ്ങളിൽ ആരെങ്കിലുമൊക്കെ പുറത്തുവിടുകയാണെങ്കിൽ നമുക്ക് കൂടെ ഇരുന്ന് കണ്ട് ആസ്വദിക്കാം. അല്ലാണ്ട് എനിക്കൊന്നും പറയാനില്ല. അമ്മാതിരി കാര്യങ്ങളൊക്കെയാണ് ചരിത്രം. ചികയാൻ നിൽക്കരുത്, കനൽ കെട്ടിട്ടില്ലെങ്കിൽ കായ് പൊള്ളം, പൊള്ളയ്ക്കരുത്.
5 വയസ്സുള്ള കുഞ്ഞിനെ ആര് നോക്കും?
ആര് നോക്കും?
നീ വന്ന് നോക്കുമോ?
ഫിറോസ് വന്ന് നോക്കുമോ? ആര് നോക്കും? ആര് നോക്കണം?
അവരുടെ അമ്മ നോക്കണം.
അങ്ങനെ കേരളത്തിൽ ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്, അതൊക്കെ നോക്കിക്കോളും.
അമ്മമാരൊക്കെ ജോലിക്ക് പോകുന്നവരാണ്.
ആ അമ്മമാര് കുഞ്ഞുങ്ങളെ അംഗൻവാടി വിട്ടിട്ട് രാവിലെ തൊഴിലുറപ്പിന്റെ ജോലിക്ക് പോകുന്നവരുണ്ട്, വീട്ടു ജോലിക്ക് പോകുന്നവരുണ്ട്. അങ്ങനെയൊക്കെ നമുക്ക് എന്തും ചെയ്യാമല്ലോ. ഈ പറയുന്ന രേണുസുധിയുടെ പപ്പായും മമ്മിയും ജീവിച്ചിരിപ്പില്ലായിരുന്നെങ്കിൽ കുഞ്ഞിനെ ആര് നോക്കും? ആര് നോക്കും? കറക്റ്റ് ചോദ്യമല്ലേ?
തീർച്ചയായിട്ടും.
കറക്റ്റ് ചോദ്യ അദ്ദേഹം ചോദിക്കുന്നത്. ഇതിപ്പം കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു കുഞ്ഞുള്ളത്, ആ കുഞ്ഞിന്റെ അച്ഛൻ മരിക്കുന്നത്, ബാക്കി ആർക്കും നോക്കാൻ പറ്റുന്നില്ല, കുഞ്ഞിനെ നിങ്ങൾ ആരെങ്കിലുമൊക്കെ നോക്കിക്കോ. എന്തുവാടേ ഇത്? ഇങ്ങനെ ഒരു ചരിത്രം എന്റെ ജീവിതത്തിൽ ഞാൻ കേട്ടിട്ടില്ല. ഉണ്ടാക്കിയ കൊച്ചിനെ നോക്കാൻ പറ്റുന്നില്ലെങ്കിൽ എനിക്കൊന്നും പറയാനില്ലടേ. ചൈൽഡ് ലൈൻ കേസ് എടുക്കുന്നു, കാര്യങ്ങളൊക്കെ നടപടികളൊക്കെ നടക്കട്ടെ, അല്ലാണ്ട് എനിക്കൊന്നും പറയാനില്ല. ഒരു കൊച്ചിന്റെ ഭാവി ഈ ഒരു കുഞ്ഞിനെ ഇട്ട് തട്ടിക്കളിക്കുന്നതും അമ്മാനം ആടുന്നതും കാണുമ്പോൾ വളരെയധികം സങ്കടമുണ്ട്. ആ കൊച്ചിതൊന്നും അറിയാതെ ചിരിച്ചുകൊണ്ട് നടക്കുകയാണ്. കുറച്ച് കാലം കഴിയുമ്പോൾ വളർന്നു വലുതാകുമ്പോൾ ആ കുട്ടി ഈ വീഡിയോകളൊക്കെ കാണുമ്പോൾ അതിന് തിരിച്ചറിവ് ഉണ്ടാവുന്ന കാലത്ത് സ്വന്തം തള്ള അതിനെപ്പറ്റി പറഞ്ഞ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ആ കൊച്ചിന് ബോധ്യമാകും, ഇതെന്താ ഇതൊക്കെ ഒരു തള്ളയാ, ഇങ്ങനെയാണോ ഒരു തള്ള പറയുന്നതെന്ന് ഒരാ കൊച്ചു ചിന്തിക്കും. ആ ഒരു കാലം വരട്ടെ, അധിക താമസമൊന്നുമില്ല, ഉടനെ തന്നെ വരും. വരുന്ന ആ സമയത്ത് വലിഞ്ഞു കയറി നിൽക്കുന്നതല്ലേ ഇറങ്ങിപ്പോകേണ്ട അവസ്ഥകൾ ഉണ്ടാവാതിരിക്കട്ടെ, എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇനി കിച്ചു ഈ വ്യക്തിയുമായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, നമുക്കൊന്ന് കേട്ടു നോക്കാം.
കാര്യങ്ങൾ വീടിന്റെ നമ്പറിങ് ചോരുന്നു എന്നൊക്കെ പറഞ്ഞു മോനെ, അങ്ങനെ ഒരു വിഷയമൊക്കെ ഉണ്ടായി, ഇത് വലിയ ഇതായിപ്പോയി. അമ്മ ചോരുന്നു എന്ന് പറയേണ്ട കാര്യം ഉണ്ടായിരുന്നു ശരിക്കും.
ആ, എന്തോ അമ്മയ്ക്ക് കറക്റ്റ് അറിയത്തില്ല, എന്തോ ചോരുന്നുണ്ടെന്നൊക്കെ പറയുന്നു.
അതെ അതെ, ഇപ്പൊ മാറ്റി, ഇന്നലെ അത് മാറ്റി മോനെ.
എനിക്കറിയില്ല, ഞാനവിടെ.
മോനും മോന്റെ അനിയനും തന്ന വീടല്ലേ അത്? അത് മോൻ വന്ന് ചാനലിൽ പറയണം.
ആ, അങ്ങനെ എല്ലാവർക്കും അറിയാലോ എനിക്ക് വന്നതാണ്.
ആന്നു മോന്റെ അതിന്റെ
അവിടെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അന്ന് ഇത് കൊടുത്തപ്പോഴും തന്നെയാണ് പറഞ്ഞത്.
അത് മോനുള്ളതാ. മോനും മോന്റെ അനിയനും അല്ലാതെ ലോകത്തിൽ ആർക്കും ഇതിൻ്റെ അകത്ത് അവകാശമില്ല.
ആ ആ.
ഇനി പപ്പാടെ മോൻ എങ്ങനെ വിളിക്കുന്ന അച്ഛനെ? അച്ഛ
ഏതാ അച്ഛനോ?
അല്ല, പിന്നെ സുധിയെ
അച്ഛാന്ന്.
അച്ഛൻ പിന്നെ അപകടം പറ്റി മരിച്ചു. അതിന്റെ ഇൻഷുറൻസ് എമൗണ്ട് തുക കിട്ടും.
ഓ.
ആ തുക കിട്ടുമ്പോഴും അതിന് ആ തുക വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ സർക്കാരിൽ നിന്നും ലീഗൽ ഹയർഷിപ്പ് സർട്ടിഫിക്കറ്റ് വാങ്ങണം.
ആ ആ
അത് മോൻ ചെയ്യണം. ഞാനത് പറഞ്ഞു തരാം അതിന് എന്തൊക്കെ വേണമെന്നുള്ളത് കേട്ടോ. ആ ലീഗൽ ഹയർഷിപ്പ് സർട്ടിഫിക്കറ്റ് വാങ്ങുമ്പോൾ ആർക്കൊക്കെ അതിൻ്റെ അകത്ത് അവകാശം ഉണ്ടെന്നറിയോ?
ആ
മോന്റെ അച്ഛന്റെ അമ്മയ്ക്ക്, മോൻ
ആ. അതിനിപ്പം നടത്തുന്നുണ്ട്.
അച്ഛന്റെ അമ്മ, അതുപോലെ തന്നെ പിന്നെ രേണു സുധി, രേണു രേഷ്മ തങ്കച്ചൻ, രേഷ്മ തങ്കച്ചൻ ഒഫീഷ്യൽ നെയിം. അതുപോലെ തന്നെ മോന്, മോന്റെ അനിയൻ 18 വയസ്സ് വരെ ആകുന്നതിന് വരെ ഇപ്പം തന്നെ 1 കോടി രൂപ കിട്ടുവാണെങ്കിൽ അത് ഇത്രയും പേർക്കും തുല്യമായിട്ട് വീതിച്ചിട്ട് അതിന്റെ ഏറ്റവും ഇളയ മോന് ആ 18 വയസ്സ് വരെ ആയിക്കഴിഞ്ഞാൽ പൈസ ആ മോൻ എടുക്കാൻ പറ്റത്തുള്ളൂ.
ആ ആ ആ
അങ്ങനെയാണ് നിയമം, മനസ്സിലായോ? ഉദാഹരണം പറഞ്ഞാൽ രേണുവിന് ഒരാൾ 1000 രൂപ അയച്ചു കൊടുത്താൽ അത് ആ 1000 രൂപയിൽ മോൻ അവകാശമുണ്ട്.
ആ.
മനസ്സിലായി? ഇതാ മനസ്സിലാവുന്നുണ്ടോ?
ഓ.
അതാണ് ഇത് അവര് ഞാൻ മോനോട് ചോദിച്ചിട്ടാണ് ചെയ്തത്. അതുകൊണ്ട് ആ കറണ്ടിന്റെ കാര്യം ചോദിക്കണം, KSEB.
ചോർച്ച എന്തെങ്കിലും അവിടെ കണ്ടിരുന്നോ?
ആ.
മോൻ ചോർച്ച വല്ല ഇന്നലെ ചാനലുകാരൊരു കാര്യം ചോദിക്കുന്നു, ഒരു മിനിറ്റ് ഞാൻ കൊടുക്കാം. ചോദിച്ചു എന്തോ മോൻ അവിടെ വന്നപ്പോൾ ചോർച്ച വല്ലതും കണ്ടായിരുന്നോ?
ചോർച്ച എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഞാനങ്ങനെ വലുതായിട്ട് അവിടെ നിൽക്കാത്തോണ്ട് എനിക്ക് കറക്റ്റ് അറിയത്തില്ല.
കറക്റ്റായിട്ട് അറിയത്തില്ല. ഓക്കെ, മോനോട് ആരെങ്കിലും ചോർച്ച ഉണ്ടെന്ന് പറഞ്ഞായിരുന്നോ?
ആ ആ, അങ്ങനെ വിളിച്ചിങ്ങനെ പറഞ്ഞായിരുന്നു.
ചോർച്ചയുണ്ടെന്ന്.
ആ, ഇങ്ങനെ പറഞ്ഞായിരുന്നു, ചോർച്ചയുണ്ടെന്ന് പറഞ്ഞു.
അതെന്നാ മോനെ പറഞ്ഞേ? എന്നാ പറഞ്ഞേ?
കുറച്ചായത്.
കുറച്ചായില്ലയോ? ആ,
ആ,
എന്തെന്ന് പറഞ്ഞു?
എന്തെന്നാ പറഞ്ഞ? വീട് വാർപ്പിനകത്തോട് മൊത്തം ചോരുന്നെന്നോ?
അങ്ങനെയല്ല, ചെറിയ ഇങ്ങനെ ചോർച്ചയുണ്ടെന്ന് പറഞ്ഞു. അത് വീട്ടിൽ ചെന്നപ്പോ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞതാ.
ചോർച്ചയുണ്ട്, അതേ ഉള്ളൂ അല്ലേ? ആ ആ ആ.
ആ.
ഇപ്പൊ നമ്മുടെ വീട് ഇളക്കി പെയിന്റ് ഒക്കെ ഇളകി ഇളകി പോകുന്നതിന്റെ ഇതൊക്കെ കാണിക്കുന്നത് കണ്ടായിരുന്നു മോനെ?
ആ, ഞാൻ കണ്ടായിരുന്നു.
ആ, ഞാൻ വേണമെങ്കിൽ മോനെ ഒരു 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 തൊഴിലാളിയെ വിട്ടു തരാം. അതിന്റെ ആ വീടിന്റെ മുറ്റത്ത് കിടക്കുന്ന പോച്ചയും അതുമൊക്കെ ഒന്ന് ചെത്തിപ്പറിച്ച് വൃത്തിയാക്കണം. മോൻ മുൻകൈ എടുക്കണം.
ആ, ഞാനിപ്പോ ഇവിടെ നിൽക്കുന്നോണ്ടാണ്.
അല്ല മോൻ ഒരു ദിവസം വന്നാൽ മതി, ഞാനും കൂടെ വരാം. ഞാൻ ഒരു ജോലിക്കാരെ കൊണ്ട് വന്നോണ്ടേ അത് ചെയ്യാം. മോനെ കോഴ്സ് കഴിഞ്ഞോ?
ഈ പയ്യന്റെ അവസ്ഥ വളരെ നിസ്സഹായ അവസ്ഥയാണ്. കാരണം എന്തെന്ന് ഞാൻ പറഞ്ഞുതരാം. എന്തൊക്കെയോ ഇവന്റെ അമുട്ട് പൊട്ടിക്കുന്ന കാര്യങ്ങൾ അവരുടെ കയ്യിലുണ്ട്. ആ അമുട്ടുകളൊക്കെ പൊട്ടിച്ചു കഴിഞ്ഞാൽ ഇവൻ തറപ്പറ്റി പോകും, ഇവനെ ഈ സ്നേഹിക്കുന്ന ജനങ്ങൾ പിന്തള്ളും എന്നുള്ളൊരു ചിന്താഗതിയിലാണ് ഇവനെ ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ കിച്ചു വാ തുറന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം പൊളിഞ്ഞടി തരിപ്പണാവും എന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. ഒരു പ്രായത്തിൽ വഴിതെറ്റി പോകാൻ സാഹചര്യമുള്ള ഒരു പ്രായത്തിൽ ഒരു പയ്യന് എന്തൊക്കെ അബദ്ധങ്ങൾ പറ്റും, അല്ലെങ്കിൽ അവൻ ഏതൊക്കെ രീതിയിൽ വഴിതെറ്റും, നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിക്കുക. അത്തരം കുറച്ച് കാര്യങ്ങൾ, കുറച്ച് ദൂഷ്യവശങ്ങൾ കിച്ചുവിന്റെ ഭാഗത്തും ഉണ്ടായിട്ടുണ്ട്. അത് നമ്മൾ പുറത്തുകൊണ്ടും അത് മറന്നുകൊണ്ടും അവനെ ജീവിതത്തിൽ പിടിച്ചു കയറ്റുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് കിച്ചുവിന്റെ പഴയ കാലങ്ങളോ അറിവില്ലാത്ത പ്രായത്തിൽ കാട്ടിക്കൂട്ടിയിട്ടുള്ള എന്തെങ്കിലും വിട്ടിത്തനങ്ങളോ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ നമ്മൾ ജനങ്ങൾ മറക്കാൻ തയ്യാറാണ്. നിനക്ക് എന്താണ് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ സമൂഹത്തോട് തുറന്നു പറ. കാരണം കിച്ചുവിനെ ഭീഷണിപ്പെടുത്തി വെച്ചിട്ടുള്ളത് തന്നെ നിന്റെ മറ്റേ കാര്യം പൊട്ടിക്കും, നീ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് ഇവൻ വാ തുറക്കാതെ ഇരിക്കുന്നതെന്നാണ് ഞാൻ അറിഞ്ഞ കാര്യം. അതുകൊണ്ട് കിച്ചു, നിനക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നീ തുറന്നു പറ. നിന്റെ കൂടെ നിൽക്കും ഈ ലക്ഷക്കണക്കിന് ജനങ്ങൾ എന്ന് എനിക്ക് പറയാനുള്ളൂ. എനിക്കത് തന്നെയാണ് പറയാനുള്ളത് കിച്ചു, നിന്റെ കൂടെ കാണും ലക്ഷക്കണക്കിന് ജനങ്ങൾ. നീ എന്തെങ്കിലും തെറ്റുകൾ നിന്റെ ചെറുപ്രായത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിന്റെ പ്രായത്തിന്റെ പക്വത കുറവ് കൊണ്ടാണെന്ന് മനസ്സിലാക്കാനുള്ള എല്ലാ സാമാന്യ ബുദ്ധിയും ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് നിനക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നീ ധൈര്യമായിട്ട് തുറന്നു പറ എന്ന് തന്നെയാണ്. നിന്റെ മേളിൽ ഒരുത്തനും ഒരുത്തിയും ഒരു തേങ്ങയും ചെയ്യാൻ പോകുന്നില്ല എന്നുള്ളൊരു കാര്യം കൂടി എനിക്ക് നിന്നെ ഓർമ്മിപ്പിക്കാനുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. അണയാൻ പോകുന്ന തീ ആളിക്കത്തും. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.